നമസ്കാരം. pakistan ന് വേണ്ടി china നിർമ്മിച്ച ആദ്യത്തെ ഹാങ്ങർ ക്ലാസ് അന്തർവാഹിനി ഏപ്രിൽ 26-ന് വുഹാൻ കപ്പൽശാലയിൽ ലോഞ്ച് ചെയ്തു. 2028-ഓടെ pakistan നാവികസേനയിൽ ഉൾപ്പെടുത്താൻ പോകുന്ന ഈ ക്ലാസ്സിലെ 8 അന്തർവാഹിനികളിൽ ആദ്യത്തേതാണ് ഇത്. ചൈനീസ് ടൈപ്പ് 039A Yuan ക്ലാസിൻ്റെ കയറ്റുമതി വകഭേദമായ ഹാങ്ങർ ക്ലാസ് ഒരു ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനിയാണ്. 1971-ലെ യുദ്ധത്തിൽ ഇന്ത്യൻ ഫ്രിഗേറ്റ് INS ഖുക്രിയെ മുക്കിക്കളഞ്ഞ PNS ഹാങ്ങറിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ആക്രമണ അന്തർവാഹിനികൾ ടോർപിഡോകൾ അല്ലെങ്കിൽ ആധുനിക കാലത്ത് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് മറ്റ് അന്തർവാഹിനികളെയോ യുദ്ധക്കപ്പലുകളെയോ മുക്കുന്നതിന് പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഹാങ്ങർ ക്ലാസിന് 21 ഇഞ്ച് ടോർപിഡോ ട്യൂബുകളും കപ്പൽവേധ മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള ശേഷിയും 450 കിലോമീറ്റർ ദൂരപരിധിയുള്ള ബാബർ 3 സബ്സോണിക് ക്രൂയിസ് മിസൈലുമുണ്ട്. ഇന്ത്യയുടെ കാൽവരി ക്ലാസ് അന്തർവാഹിനിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫ്രഞ്ച് സ്കോർപിയൻ ക്ലാസ് അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യയുടെ കാൽവരി ക്ലാസ് അന്തർവാഹിനികളുടെ നേരിട്ടുള്ള പ്രതിരൂപമാണ് pakistan ന്റെ ഹാങ്ങർ ക്ലാസ്. ഇന്ത്യ നിലവിൽ 6 കാൽവരി ക്ലാസ് അന്തർവാഹിനികൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. 2030കളുടെ തുടക്കത്തോടെ മൂന്നെണ്ണം കൂടി സേവനത്തിൽ ഉൾപ്പെടുത്തും. വലിപ്പത്തിൻ്റെ കാര്യത്തിൽ pakistan ന്റെ ഹാങ്ങർ ക്ലാസ് കാൽവരി ക്ലാസിനേക്കാൾ വളരെ വലുതാണ്. അതേസമയം china pakistan ന് നിർമ്മിച്ചു നൽകുന്ന ഈ ആക്രമണ അന്തർവാഹിനിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇന്ത്യയെ ലക്ഷ്യം വെച്ച് തന്നെയാവും pakistan ആവനാഴിയിൽ ആയുധങ്ങൾ ശേഖരിക്കുന്നത് എന്നുറപ്പാണ്. china പരമാവധി പിന്തുണയും pakistan ന് നൽകുന്നുണ്ട്. china ഷിപ്പ് ബിൽഡിംഗ് ഇൻഡസ്ട്രി കോർപ്പറേഷനാണ് ഈ ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നത്. ആകെ ഒരു ആശ്വാസം, china pakistan ന് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളുമൊക്കെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന റിപ്പോർട്ട് കുറച്ച് മാസം മുൻപ് വന്നിരുന്നു. ചൈനീസ് ആയുധങ്ങൾക്കൊന്നും യാതൊരു ഗ്യാരണ്ടിയും ഉള്ളതല്ല. യുദ്ധം വന്നാൽ ഉപയോഗിക്കുമ്പോൾ അറിയാം എത്രമാത്രം കാര്യക്ഷമമായി പ്രവർത്തിക്കുമെന്ന്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.